മാന്യ പ്രേക്ഷകർക്ക് ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ് ശനി ദനഹാ പെരുന്നാളായി കിഴക്കൻ സഭകൾ ആചരിക്കുകയാണ്. ജനുവരി ആറ് എല്ലാ വർഷവും മാറ്റമില്ലാത്ത പെരുന്നാളായി എല്ലാ സഭകളും, വിശേഷാൽ ഗ്രീക്ക്, റഷ്യൻ, കോപ്റ്റിക് ഓർത്തഡോക്സ് സഭകൾ ആചരിക്കുന്നു. എൽദോയേക്കാളും, അതായത് ജനന പെരുന്നാൾ ഡിസംബർ ഇരുപത്തിയഞ്ചിനേക്കാൾ ജനുവരി ആറിനാണ് ദനഹായിക്കാണ് ആ സഭകൾ പ്രാധാന്യം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ ആരംഭം വരെയും മാർത്തോമാ സഭയിലും ജനുവരി ആറ് ദനഹായിക്കുണ്ടായിരുന്ന പ്രാധാന്യം പല കാരണങ്ങളാൽ ഇന്ന് നൽകുന്നില്ല. അത് വെട്ടിക്കളയാതെ പേരിനെങ്കിലും ഇന്നും അത് സഭാ പഞ്ചാംഗത്തിൽ നിലനിർത്തിയിരിക്കുന്നതിനേക്കാൾ ദനഹായുടെ അർത്ഥം എന്തെന്ന് വിവരിക്കുന്നത് ഉചിതവും സംഗതവുമെന്ന് കരുതുന്നു. വേദഭാഗങ്ങൾ: വിശുദ്ധ മത്തായി മൂന്ന് ഒന്ന് മുതൽ പതിനേഴ് വരെ, വിശുദ്ധ മർക്കോസ് ഒന്ന് ഒന്ന് മുതൽ പതിനൊന്ന് വരെ, വിശുദ്ധ ലൂക്കോസ് മൂന്ന് രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ, വിശുദ്ധ യോഹന്നാൻ ഒന്ന് പത്തൊൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെ. ദനഹെന്ന സുറിയാനി പദത്തിൽ നിന്നാണ് ദനഹ എന്ന പദം ഉളവായത്. ദനഹ് എന്നാൽ സൂര്യോദയം എന്നർത്ഥം. ദനഹ എന്നാൽ ഉദയം, പ്രകാശിക്കുക, മാനിഫെസ്റ്റേഷൻ എന്നീ അർത്ഥങ്ങൾ നൽകാം. ജനുവരി ആറ് സൂര്യദേവന്റെ ജനന ദിവസമായി ഈജിപ്തുകാർ ആചരിച്ചു. എന്നാൽ ക്രിസ്തീയ സഭ ദനഹായ്ക്ക് നൽകുന്ന എട്ട് പ്രാധാന്യങ്ങൾ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുവാൻ ഇവിടെ ശ്രമിക്കുകയാണ്. ഒന്ന്, മശിഹാ പ്രതീക്ഷയുടെ പൂർത്തീകരണം, Fulfilment of the Messianic hope. എന്താണ് ദനഹായിൽ സംഭവിച്ചത്? യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ യേശു യോർദാൻ നദിയിൽ വന്നു, മാമോദീസ ഏറ്റു. ആ സമയം ദിവ്യമായ പല സംഗതികൾ സംഭവിച്ചത് മുകളിൽ പറഞ്ഞ വേദഭാഗങ്ങളിൽ കാണാം. ഖുമറാൻ ഗുഹകളിൽ വസിച്ച ഒരു സന്യാസ സമൂഹമാണ് എസീൻ സമൂഹം. അതിൻ്റെ ഭാഗമായിരുന്നു യോഹന്നാൻ സ്നാപകൻ. അവർ വിശ്വസിച്ചു, മശിഹ വരുമ്പോൾ അവൻ യോർദാൻ നദിയിൽ സ്നാനമേൽക്കും. കാരണം യോശുവയും ഇസ്രയേൽ മക്കളും വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചത് യോർദാൻ നദി വഴിയാണ്. ദനഹായിൽ കൂടെ യേശു മശിഹ എന്ന് പ്രഖ്യാപിച്ചു. രണ്ടാമതായി തൃത്വമായ ദൈവത്തിൻ്റെ വെളിച്ചവും വെളിപ്പാടും. പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധ റുഹായുമായ ദൈവവും വെളിപ്പെട്ടത് ദനഹായിലാണ്. മൂന്ന്, കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം. ഇനിമേൽ യേശു മാതാവിൻ്റെ ഒക്കത്തിരിക്കുന്ന ശിശുവല്ല, ബോധപൂർവം ചുമതല ഏറ്റെടുക്കുന്ന അഭിഷിക്തനായ മശിഹ ആണ്. ദനഹ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ പടിയാണ്. നാല്, ജനത്തോടുള്ള താതാത്മ്യം, Identification with the common mass. പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ദൈവത്തെ ദനഹ നമുക്ക് പരിചയപ്പെടുത്തുന്നു. സാധാരണ ജനങ്ങളോടുള്ള താതാത്മ്യമാണ് യേശുവിൻ്റെ മാമോദിസ. മാമോദിസ ഏൽക്കുവാൻ യേശു യോഹന്നാൻ സ്നാപകൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശുവിനെ വിലക്കി. ഡോക്ടറേറ്റുള്ള നീ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുവാൻ വരേണ്ടതില്ല എന്നായിരുന്നു യോഹന്നാൻ്റെ സമീപനം. യേശുവിൻ്റെ മറുപടിയോ, ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. വിശുദ്ധ മത്തായി മൂന്ന് പതിനഞ്ച്. അഞ്ചാമതായി യേശു നീതിസൂര്യനാണ്. യേശു പിന്നീട് യോഹന്നാൻ എട്ടിൽ എട്ട് പന്ത്രണ്ടിൽ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം എന്ന് പറയുന്ന സമകാലിക ലോകത്തിൽ യേശു എന്ന നീതിസൂര്യൻ ആദ്യ കിരണം വീശിയ അനുഭവമാണ് ദനഹ. ആറാമതായി ദനഹ എന്ന ശ്രദ്ധ ക്ഷണിക്കൽ. സ്വർഗം പറയുന്നു, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന്. ശബ്ദമുഖരിതമായ ഈ ലോകത്തിൽ അനേക ശബ്ദങ്ങൾ കേൾക്കാം, അനേകരെ കാണാം. എബ്രായർ മൂന്നൊന്ന് പറയുന്നു, അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കുവിൻ. ഏഴാമതായി ശിഷ്യത്വവും ദനഹായും. മറ്റു സുവിശേഷർ വ്യക്തമായി പറയുന്നില്ല എങ്കിലും നാലാം സുവിശേഷകൻ യേശുവിൻ്റെ മാമോദിസായും ശിഷ്യന്മാരുടെ റിക്രൂട്ട്മെൻറ്റും തമ്മിൽ ബന്ധിക്കുന്നത് മുകളിലുള്ള വേദഭാഗത്ത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ ഭാഗത്ത് കാണാം. എട്ടാമതായി ദനഹ ഭവനരഹിതൻ്റെ പ്രതീകം. യേശുവിൻ്റെ മാമോദീസായ്ക്ക് ശേഷം യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു, മാമോദീസായ്ക്ക് ശേഷമുള്ള റിസപ്ഷൻ എവിടെയാണ്? സമീപത്തുള്ള സ്റ്റാർ ഹോട്ടലിലോ പാരിഷ് ഹോളിലോ? എന്താണ് ഭക്ഷണം? കുഴിമന്തിയോ ബിരിയാണിയോ ചിക്കൻ സിക്സ്റ്റി ഫൈവോ ഐസ്ക്രീമുണ്ടോ? യേശുവിൻ്റെ മറുപടി, എനിക്ക് വില്ലായും ഫ്ലാറ്റും മാൻഷനും വീടും ഒന്നുമില്ല, പണവുമില്ല, എനിക്ക് മേൽവ മേൽവിലാസമില്ല. കുറുനരികൾക്ക് കുഴിയും പാമ്പുകൾക്ക് മാളങ്ങളും പൊനങ്ങളുമുണ്ട്, പക്ഷികൾക്ക് മരച്ചില്ലയുമുണ്ട്. എനിക്ക് ഉള്ളത് ആകപ്പാടെ ഒരു തല്ലിപ്പൊളി വീട്, ഒരു വെട്ടിക്കെട്ട്, ഒരു ഒടിച്ചുകുത്തി മാടം. അതിഥികൾ വന്നപ്പോൾ സമയം യഹൂദന്മാരുടെ പത്ത് മണി, നമ്മുടെ ഏഴ് മണി. യോഹന്നാൻ ഒന്ന് മുപ്പത്തി ഒൻപത്. എങ്ങനെ ഈ തല്ലിപ്പൊളി കുടിലിൽ താമസിക്കുമെന്ന് അവരാദ്യം ഓർത്തുവെങ്കിലും അവരവിടെ പാർത്തു. അതിനുശേഷം പാടി, കൊട്ടാരം ചിന്തയാൽ ജാഗരം കൊള്ളുന്നു, കൊച്ചുകുടിൽക്കത്രേ നിദ്രാസുഖം. അതെ, ദനഹ അർത്ഥരഹിതമല്ല. ഇതിൻ്റെ മഹത്വം ദർശിച്ച കിഴക്കൻ സഭാപിതാക്കന്മാരെ, നിങ്ങളുടെ കാന്തദർശിത്വം അപാരം. അതിനു മുൻപിൽ നമോഭാഗം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.